ഞാനും എൻ്റെ ബ്രദറും ഒഴികെ വീട്ടിലുള്ള ആർക്കും ഇപ്പം അടുത്തോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറ്റത്തില്ല. ഒന്ന് പൊതുവേ ഏത് ഡോഗായാലും ലിറ്ററായി കിടക്കുമ്പം അടുപ്പിക്കത്തില്ല.
മുമ്പൊരു പ്രശ്നമില്ലായിരുന്നു. ആ ആ ആ എൻ്റെ പേര് അരുൺ പ്രസാദ്.
ഇതിൻ്റെ കാര്യം പിന്നെ പറയണം.
ഞാൻ ട്രിവാൻഡ്രം ചുള്ളിമാനൂരാണ് താമസം. പൊന്മുടിയിലോട്ട് പോകുന്ന വഴിയാണ്. ഞാൻ 2 വർഷം കൊണ്ട് മൽനോയ്സാണ് വളർത്തുന്നത്. ബ്രീഡറല്ല, ഇഷ്ടത്തിൻ്റെ പുറത്താണ് മൽനോയ്സ് വളർത്തുന്നത്. ഫസ്റ്റ് ടൈമാണ് ബ്രീഡ് ചെയ്യുന്നത്.
ഓക്കെ. നിലവിലിപ്പം മല്ലോയ്സ് മാത്രമേ ഉള്ളൂ വീട്ടിൽ?
നിലവിൽ മൽനോയ്സ് മാത്രമേ ഉള്ളൂ.
ഓക്കെ. നേരത്തെ വേറെ ഏതെങ്കിലും ബ്രീഡ്സ് ഉണ്ടായിരുന്നോ?
നേരത്തെ റോഡ് വൈലർ ഉണ്ടായിരുന്നു, ലാബ് ഉണ്ടായിരുന്നു, ചിപ്പിപ്പാറ ഉണ്ടായിരുന്നു, വേറെ ബ്രീഡ്സൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. ഇപ്പം നിലവിൽ മല്ലോയ്സിൽ മാത്രമായിട്ട് അതെന്ത് പറ്റും?
നിലവിൽ മൽനോയ്സിൽ മാത്രമാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ബാക്കിയുള്ള ബ്രീഡ്സിനെ ഒഴിവാക്കി ഇപ്പം മല്ലോയ്സ് മാത്രം ചെയ്യാനുള്ള കാര്യം?
ഇവരുടെ വർക്കിംഗ് എബിലിറ്റി കണ്ടിട്ടാണ് മൽനോയ്സ് വാങ്ങിയത്.
ഓക്കെ.
ഇത് വാങ്ങിയതിന് ശേഷം പിന്നെ വേറൊരു ബ്രീഡിലോട്ട് പോകാനായിട്ട് തോന്നുന്നില്ല.
തോന്നിയിട്ടില്ലല്ലേ?
അത്രയ്ക്ക് വർക്കിംഗ് എബിലിറ്റിയാണ് അവർക്ക്.
ഓക്കെ. ഫസ്റ്റ് നമുക്ക് ഒരു മൽനോയ്സിനെ 2 വർഷം മുമ്പ് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. അത് പപ്പി സ്റ്റേ ആയിട്ട് കൊണ്ടുവന്നതാണ്?
4.5 മാസമായപ്പോഴത്തേക്കാണ് ഫസ്റ്റ് കൊണ്ടുവന്നത്.
പപ്പിയായിട്ട് കൊണ്ടുവന്നതല്ലേ? ഓക്കെ. ആ, നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ പപ്പീസിന്റെ മദർ അല്ലേ?
പപ്പീസിൻ്റെ മദർ
മദർ. ഓക്കെ. അപ്പോൾ അവളെ നമുക്ക് കാണിക്കാം. അവളെ ഏത് ലൈൻസാണ് ബ്രോ വരുന്നത് അവള്?
അത് വന്നിട്ട് ഡേവിഡ് ലാൻഡിൽ നിന്നാണ് എടുത്തത്. ഡിനോ ചേട്ടൻ്റെ തൃശ്ശൂരുള്ള
ഓക്കെ. ആ ഒരു പപ്പി വളർന്ന് ഇപ്പോൾ വലുതായി അതിന്റെ ഫസ്റ്റ് ലിറ്ററാ ഇപ്പോൾ അല്ലേ
ഫസ്റ്റ് ലിറ്ററാണ്. 2 വയസ്സായപ്പോഴത്തേക്കാണ് ഫസ്റ്റ് ലിറ്റർ എടുത്തത്.
എടുത്തതല്ലേ?
ഇപ്പോൾ ടോട്ടൽ 8 പപ്പീസുണ്ട്.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് ഒരു അടിപൊളി ഡോഗ് ഫുഡ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു ബ്രാൻഡ് പേര് Right 4 Paws എന്നാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അത് 100% നാച്ചുറലാണ്. കാരണം ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നാച്ചുറൽ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡോഗ്സിന് നാച്ചുറൽ ആയിട്ടുള്ള ന്യൂട്രീഷൻസ് ലഭിക്കുന്നു. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ യൂറോപ്യൻ ഗൈഡ് ലൈൻസ് അനുസരിച്ച് നിർമ്മിക്കുന്ന ഒരേ ഒരു ഡോഗ് ഫുഡാണ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഡോഗ്സിന് വേണ്ട എല്ലാ മാക്രോ ആൻഡ് മൈക്രോ ന്യൂട്രീഷൻസും ഇതിലടങ്ങിയിട്ടുള്ള നാച്ചുറൽ ഫുഡ് സോഴ്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഡോഗ്സിന് അഡീഷണൽ ആയിട്ടൊരു സപ്ലിമെന്റ്സിന്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ഈ ഫുഡിന്റെ ഒരു 100 ഗ്രാം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 85 ഗ്രാമും നമുക്ക് ചിക്കന്, ഫിഷ്, എഗ്ഗ് എന്നിവയിൽ നിന്നുള്ളതായിരിക്കും. അതായത് നമുക്കിന്ന് മാർക്കറ്റിൽ ലഭിക്കുന്ന ഡോഗ് ഫുഡുകളിൽ ഏറ്റവും കൂടുതൽ ആനിമൽ സോഴ്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ഈ Right 4 Paws എന്നുള്ള ബ്രാൻഡിൻ്റെ ഫുഡുകളിലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ഫുഡിനകത്ത് സ്റ്റാർച്ചോ അല്ലെന്നുണ്ടെങ്കിൽ ഗ്രെയിൻസോ അങ്ങനെയുള്ള ഫില്ലേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. നമുക്ക് ഈ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഡ്രൈ ആയിട്ടായാലും ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ റീഹൈഡ്രേറ്റഡ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ഫുഡ് നമുക്ക് 2 വേർഷൻ ഉണ്ട്. അതായത് ഒന്ന് സൂപ്പർ പ്രീമിയം, മറ്റേത് നമുക്ക് പ്രീമിയം റേഞ്ചും. സൂപ്പർ പ്രീമിയം എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് ഫുഡാണ്. നമുക്ക് അഡീഷണൽ ആയിട്ട് റൈസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു സൂപ്പർ പ്രീമിയം ഫുഡ് നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. പിന്നെ രണ്ടാമത്തെയാണ് പ്രീമിയം റേഞ്ച്. പ്രീമിയം റേഞ്ചിന് തന്നെ നമുക്ക് നാച്ചുറൽ ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത്. ഇതൊരു കോംപ്ലിമെൻ്ററി മീലാണ്. ഇത് നമുക്ക് നമ്മുടെ റൈസോ ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എഗ്ഗുമായിട്ടൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്കൊരു കംപ്ലീറ്റ് ആൻഡ് ബാലൻസ്ഡ് രീതിയിൽ നമുക്ക് ഡോഗ്സിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി രീതിയിൽ നമുക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് ഈ ഒരു പ്രീമിയം റേഞ്ച് നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു Right 4 Paws എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഡോഗ് ഫുഡ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ പെറ്റ് ഷോപ്പിലും നമുക്ക് ഈ ഒരു ഫുഡ് ലഭ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്കകത്ത് അവരുടെ നമ്പറും കാര്യങ്ങളും അല്ലെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്.
മൽനോയ്സിനെ പറ്റി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രീഡ് വളർത്തി കഴിഞ്ഞാൽ വേറൊരു ബ്രീഡ് നമുക്ക് വളർത്താൻ തോന്നത്തില്ല.
ഓക്കെ.
ഇവർ നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡോഗാണ്.
ഡോഗാണ്. ഓക്കെ.
നമുക്കിപ്പം മറ്റു ഡോഗ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും പ്രശ്നം, ശബ്ദം അങ്ങനെ എന്തെങ്കിലും വേറെ ആനിമൽസ് വേറെ ആൾക്കാർ വന്നിരുന്നാലും ഇവരത് പോയി നോക്കും.
ഓക്കെ.
മറ്റുള്ള ബ്രീഡ്സിനെ പോലെയല്ല. അവരെ ഒന്ന് പേടിച്ച് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ റോഡ് വൈലറിനൊക്കെ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്.
ഓ ശരി.
മൽനോയ്സിനെ സംബന്ധിച്ചത് വന്നിട്ടില്ല. നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഡോഗാണ്.
ഡോഗാണ്.
അവരവരുടെ ക്യാരക്ടർ തന്നെ കാണിക്കുന്നുണ്ട്.
ഷൈ അങ്ങനെ ഷൈ ആവത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പേടിയില്ല, ഇല്ല ഇല്ല.
ഓക്കെ, പേടി അങ്ങനെ വരത്തില്ല. ഓക്കെ, അപ്പോൾ ആൾക്കാരെ ഇപ്പം അതായത് നമ്മൾ ഈ ഡോഗ് കാണുമ്പോൾ ഇച്ചിരി ലീനായിട്ടിരുന്നാലും പക്ഷേ ഭയങ്കര ആ ഒരു കോൺഫിഡൻ്റ് ഉള്ള ഡോഗ് അല്ലേ?
അതെ അതെ അതെ. ഇവരുടെ body structure അങ്ങനെ ഇരിക്കത്തുള്ളൂ, ലീനായിട്ടേ ഇരിക്കത്തുള്ളൂ.
Okay okay
നമ്മളപ്പോൾ എത്ര ഫുഡ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അവരെ ഫാറ്റി ആക്കി കഴിഞ്ഞാൽ അവരത് മോശമായി പോവേ ഉള്ളൂ.
okay
നമ്മൾ അവരുടെ പെർഫെക്ഷൻ അനുസരിച്ചുള്ള ബോഡി സ്ട്രക്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
ഓക്കെ ഓക്കെ.
അതാണ് മെയിനായിട്ടുള്ളത്.
നമുക്കിപ്പം അരുണിൻ്റെ ഇപ്പം വീട് എങ്ങനെ കേജിനകത്തിട്ടാണ് അതിനെ വളർത്തുന്നത്? അത്യാവശ്യം കോമ്പൗണ്ട് അഴിച്ചുവിട്ടാണ് ഈ ഒരു ഡോഗിനെ വളർത്തുന്നത്?
കേജിനകത്തിട്ടാണ് ഞാൻ വളർത്തുന്നത്. എനിക്ക് കോമ്പൗണ്ട് കുറവാണ്, പക്ഷേ ഞാൻ വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്.
ഓക്കെ
വർക്കൗട്ട് ചെയ്യിപ്പിച്ചാൽ മാത്രം മതി. ഇവർ വർക്കൗട്ട് ചെയ്യിപ്പിക്കാതെ നമ്മൾ ഫുഡ് കൊടുത്ത് കൂട്ടിൽ തന്നെ ഇടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് അവരുടെ എനർജി പുറത്തുവിടാൻ പറ്റാതെ അവരൊരു അഗ്രഷനാവും.
ഓക്കെ ഓക്കെ. അത് ശരിക്കും ഒരു കേജിനകത്തിട്ട് കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവമല്ലല്ലോ എൻ്റെ, അല്ല?
ഇല്ല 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 ഇല്ല, അവർക്ക് വേണ്ട അത്യാവശ്യം വർക്കൗട്ടെല്ലാം അവർ കേജിനകത്ത് വെച്ച് തന്നെ ചെയ്യുന്നുണ്ട്.
അത് സ്വയം ചാടിക്കൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ, എന്നിരുന്നാലും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ ചെറുതായിട്ടൊരു വർക്കൗട്ട് നമ്മൾ കൊടുക്കണം.
ഓക്കെ. ഇത് നമുക്കൊരു ഗാർഡിങ് എന്നുള്ള രീതിയിൽ ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടോ?
ഗാർഡിങ് ആണ് ഇതിൻ്റെ main purpose.
Purpose. Okay ഓക്കെ
Main purpose എന്ന് പറയുന്നത് ഗാർഡിങ് ആണ്. ഗാർഡിങ് ഉണ്ട്, അറ്റാക്കിംഗ് ഉണ്ട്, ഒബീഡിയൻസ് ട്രെയിനിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ ഡോഗിനെ ഏതെങ്കിലും നമ്മുടെ ഫീമെയിലിനെ ട്രെയിൻ ചെയ്തിട്ടുണ്ടോ?
ഒബീഡിയൻസ് ആയിട്ട് ചെറിയൊരു ട്രെയിനിങ് കഴിഞ്ഞാണ് ഡോഗ് എൻ്റെ കയ്യിൽ വന്നത്.
വന്നതല്ലേ?
പിന്നെ ഞാൻ അത് ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്തത്, കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ നമ്മൾ പിന്നെ കണ്ടിന്യൂ ചെയ്യായിരുന്നു തന്നെ. ഓക്കെ. ഇപ്പോൾ രണ്ടാമത്തെ വയസ്സിൽ അതിനെ നമ്മൾ ക്രോസ് ചെയ്തു.
വീട്ടിൽ ആ
ഓക്കെ, നമുക്കിപ്പോൾ 8 പപ്പീസ് ഉണ്ട് നിലവിൽ. അപ്പോൾ നമുക്ക് ഏതിനെ കൊണ്ടാണ് ക്രോസ് ചെയ്തതിനെ?
ക്രോസ് ചെയ്ത് വന്നിട്ട് നമ്മളെ NBA detection line Harden എന്ന് പറയുന്ന ഡോഗിൻ്റെ ലൈനിൽ വരുന്ന എക്സൽ എന്ന് പറയുന്ന ആലപ്പുഴയുള്ള ഒരു മെയിലുമായിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്തത്.
ക്രോസ് ചെയ്തേക്കുന്നല്ലേ? ഓക്കെ. അത് ഫാദറും മദറും തന്നെ സെയിം കളറിലാണോ വന്നേക്കുന്നത്?
ആ, കുറച്ചുകൂടെ ഡാർക്ക് കയറി വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ഈ പപ്പിയുടെ കളർ അങ്ങനെയാണ് വരുന്നത്.
ആഹാ, ഇച്ചിരി ബ്ലാക്ക് കയറി വന്നിട്ടുണ്ടല്ലേ?
ആ, ഫാദറിനെ പോലെയാണ് ഇത് കറക്റ്റ് വന്നിരിക്കുന്നത്.
ഓക്കെ
ഫാദർ തന്നെയാണ് കൂടുതലും ത്രോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഓ ശരി. അപ്പോൾ ഫാദറിൻ്റെ ആ ഒരു ഇതിലാണ് കിട്ടിയേക്കുന്നല്ലേ?
ആ,
അപ്പോൾ നല്ല വർക്കിംഗ് എബിലിറ്റി ഉള്ള പപ്പീസ് ആയിരിക്കും.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ശരിക്കും ഇപ്പോൾ ഈ പപ്പീസ് ഇപ്പോൾ എത്ര ദിവസമായി? ഇതിപ്പം 48 ദിവസമായി.
ഇതിപ്പോൾ ഇന്ന് 48 ദിവസമായി. ആ, ഫസ്റ്റ് വാക്സിൻ പപ്പി DP കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞിട്ടുണ്ടോ അപ്പോൾ എൻ്റെ? ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ അടുത്ത് സെക്കൻഡ് ഡോസ് ഉണ്ട്. 2 ഡീവാമിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം നിലവിലിപ്പോൾ എന്തൊക്കെ ഫുഡാണ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത്?
നമ്മളിപ്പം NND ആണ് കൊടുക്കുന്നത്.
ഓ ശരി. ഡ്രൈ ഫുഡ് മാത്രമാണോ അതോ റോ എന്തെങ്കിലും മീറ്റോ ചിക്കൻ അങ്ങനെ എന്തെങ്കിലും?
NND കൊടുക്കുന്നു. ചിക്കൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ചിക്കൻ ചെറിയ രീതിയിലായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എത്ര ടൈമാണ് ഇപ്പോൾ ഫീഡിങ് കൊടുക്കുന്നല്ലേ?
4 ടൈമായിട്ടാണ് കൊടുക്കുന്നത്. ആ, 4 മണിക്കൂർ ഇടവിട്ട് 4 ടൈമായിട്ട് കൊടുക്കും.
Okay okay. കൊടുക്കുന്നുണ്ട്.
ആ
ശരിക്കും ബ്രോയുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ ബ്രോ ഇപ്പം ആദ്യമായിട്ടൊരു മൽനോയ്സിനെ ഇപ്പോൾ 4 മാസമായപ്പോഴാണ് കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ പപ്പീസിനെ എടുക്കാൻ പറ്റിയ, മൽനോയ്സിന് പപ്പീസിനെ എടുക്കാൻ പറ്റിയ പ്രായം എത്ര?
മൽനോസിനെ എടുക്കാൻ പറ്റി പറയാൻ 3 മാസം കഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും നല്ലത്.
കാര്യം എന്താണ്?
നമുക്കതിൻ്റെ വർക്കിംഗ് എബിലിറ്റിയൊക്കെ അപ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ, ഒരു 3 മാസം ആകുമ്പോഴത്തേക്ക് പപ്പിയുടെ ആ ഒരു
3 മാസം ആകുമ്പോഴത്തേക്ക് ഇവിടെ ടീത്തൊക്കെ പോയിട്ട് പുതിയ ടീത്ത് വരുന്ന ടൈമാണ്.
ഓക്കെ ഓക്കെ
നമുക്കപ്പോൾ ബൈറ്റിംഗ് ഒക്കെ എങ്ങനെയാണ് ടെൻഡൻസി എന്നൊക്കെ ഉള്ളത് നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ.
ഇവരുടെ ജനറ്റിക്കലി തന്നെ ഇവർ വർക്കിംഗ് ഗാർഡിങ് ആണ്.
അത് ഇത്ര നേരമായിട്ടും വെയിലത്തായാലും പോലും അത് അടങ്ങിയിരിക്കുന്നില്ല.
എന്നിരുന്നാലും നമുക്ക് ഇല്ല ഇല്ല, അതെ അതെ,
ബാക്കിയുള്ള ഡോഗൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ക്ഷീണിച്ച് എവിടെയെങ്കിലും പോയി കിടക്കും.
അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല.
ഇവർക്ക് അതൊന്നൊരു പ്രശ്നമുള്ള കാര്യമല്ല.
അല്ല അല്ല,
ഓക്കെ, നമുക്കൊരു 3 മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം പപ്പി ഒന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റും അല്ലേ?
ജഡ്ജ് ചെയ്യാൻ പറ്റും. ആ, അത്യാവശ്യം അറിയാം.
അത്യാവശ്യം കംപ്ലീറ്റ് ആയിട്ടല്ല, നമുക്ക് മിനിമം ജഡ്ജ് ചെയ്യാൻ പറ്റും. നമുക്ക് പപ്പീസിനെ എടുത്തിട്ട് അതിൻ്റെ നമ്മുടെ പപ്പീസിനെ ഒന്ന് അതിൻ്റെ ഒരു വർക്കിംഗ് അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ ബ്രോ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്ന അതിൻ്റെ ബൈറ്റെല്ലാം ഒന്ന് കാണിക്കോ?
ആ, നമുക്ക് പപ്പീസിനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഒബീഡിയൻസ് ആയിട്ടുള്ള ഡോഗ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പപ്പിയുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്തായിട്ട് അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന പപ്പിയെ നമുക്ക് അറിയാൻ പറ്റും.
ആ ഓക്കെ
ബാക്കി ഓടി കളിച്ചിരുന്നാലും നമ്മളുമായിട്ട് അടുത്ത് നിൽക്കും പപ്പികൾ.
ഓക്കെ
അത് നമുക്ക് ഒബീഡിയൻസിലോട്ട് മാറ്റാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇവിടെ ജനറ്റിക്കലായിട്ട് ഇവർ വർക്കിംഗ് ആണ്.
ഓക്കെ
എന്നിരുന്നാൽ പോലും നമുക്ക് നല്ല ലൈൻസിൽ നല്ല പെഡിഗ്രി വരുന്ന ഡോഗിനെ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും.
ഓക്കെ. അപ്പം അതുകൊണ്ടാണ് ഈ ഫാദറിനെ മദറിൻ്റെ ആ ഒരു ലൈൻസ് നോക്കണമെന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
അപ്പം അവരുടെ അതിനകത്ത് എന്തായാലും നല്ല ചാമ്പ്യൻ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വർക്കിംഗ് കോമ്പറ്റീഷൻ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു കുറച്ച് ഗുണമെങ്കിലും പപ്പീസിൽ കാണാതിരിക്കത്തില്ല അല്ലേ?
ഉറപ്പായിട്ടും വരും. ആ ആ
ഓക്കെ. നമ്മുടെ പപ്പീസിൽ ഏതൊക്കെ കളറാണ്
നമുക്കിപ്പോൾ ഫോൺ വിത്ത് ബ്ലാക്ക് മാസ്ക് ആണ് വരുന്നത്. പിന്നെ ബ്ലാക്ക് കുറച്ച് ഓവർലേ ആയിട്ട് വരുന്ന കളറുമുണ്ട്.
വന്നേക്കുന്നത് പിന്നെ ഓക്കെ, ഒന്ന് രണ്ടെണ്ണത്തിന്റെ ബ്ലാക്ക് ഇച്ചിരി കൂടുതലായിട്ട് വരുന്നുണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. ശരിക്കും കളറിൽ കാര്യമുണ്ടോ ഇതിനകത്ത്?
ഒരു കാര്യമില്ല, ഇതിൻ്റെ കളറിലല്ല കാര്യം, ഇവരുടെ വർക്കിങ്ങിലാണ് കാര്യം. ഞാനും ശരിക്കും ഡ്യൂറോൺ സേബിൾ കളർ തിരക്കി നടന്ന ഒരാളാണ്.
വർക്കിങ്ങിലാണ് കാര്യം. ഓക്കെ.
പക്ഷേ എനിക്ക് ഈ ഡോഗ് കിട്ടിയതിന് ശേഷമാണ് മനസ്സിലായത് ഇതിൻ്റെ കളറിൽ ഒരു കാര്യമില്ല എന്നുള്ളത്.
ആ ഓക്കെ. അപ്പോൾ പപ്പി എടുക്കുമ്പോൾ നല്ലൊരു വർക്കിംഗ് ടൈപ്പ് ആയിട്ടുള്ള ഡോഗിനെ എടുക്കുക അല്ലേ?
അതെ അതെ, നമ്മളിതിൻ്റെ ഡോഗിൻ്റെ അനാട്ടമി നമ്മൾ ചെക്ക് ചെയ്യണം. ഈ ഇതിൻ്റെ ഇയർ സെറ്റിംഗ് നോക്കണം, I set നോക്കണം, ഇതിൻ്റെ ബോൺസിന് എന്തെങ്കിലും ബെൻഡുണ്ടോ എന്ന് നോക്കണം, കൈകാലിനൊക്കെ.
ഓക്കെ
മെയിനായിട്ട് അത് തന്നെയാണ് നോക്കുന്നത്.
ഓക്കെ
പിന്നെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വേറെ പ്രോബ്ലംസ് ഒന്നും വരാൻ ഒരു ചാൻസും ഇല്ല.
ഓക്കെ. സ്കിൻ ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യമൊന്നും വരാറില്ല.
എനിക്കിതുവരെയ്ക്കും വന്നിട്ടില്ല, ഒരു അസുഖം വന്നിട്ടില്ല.
ഓക്കെ
വാക്സിനേഷൻ മാത്രമാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്, അല്ലാതെ തന്നെ ഒരു അസുഖമില്ല.
ഓക്കെ.
നമുക്കിത് വിദേശ ബ്രീഡാണെങ്കിൽ പോലും നമുക്ക് നേറ്റീവ് ഡോഗിനെ വളർത്തുന്ന പോലെ ഇതിനെ വളർത്താൻ പറ്റും.
ആ നല്ല പ്രതിരോധശേഷിയല്ലേ?
പ്രതിരോധ ശേഷിയാണ്, ലോ മെയിൻ്റനൻസ് ആണ്.
ഓക്കെ. ഫുഡ് ഏത് ഫുഡും കഴിക്കുന്ന ഒരു ടൈപ്പാണോ?
ഏത് ഫുഡും കഴിക്കും. പിന്നെ നമുക്ക് ഓവറായിട്ട് കൊടുക്കേണ്ട ആവശ്യവുമില്ല.
ഓക്കെ ഓക്കെ
ഓവറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ് ഫാറ്റി ആവും. ഫാറ്റി ആയി കഴിഞ്ഞാൽ ഇതിന് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
ഇവർ ഫാറ്റി ആവാറില്ല. അത്യാവശ്യം വർക്കൗട്ട് ഇവർ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഫാറ്റി ആവുന്നില്ല.
ഒരു ചെറിയൊരു കൂടിനകത്തിട്ടപ്പോൾ അതിനകത്ത് കിടന്ന് ഓക്കെ, നമുക്ക് നല്ലൊരു ഗാർഡിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ, വർക്ക് ചെയ്യുന്ന ടൈം മെയിനായിട്ട് ഗാർഡിങ് തന്നെയാണ്.
ഏറ്റവും നല്ലതല്ലേ?
ആ, ഇതിപ്പോൾ നമ്മൾ ട്രെയിനിങ് കൊടുക്കാത്തതും ആയിട്ടുള്ള ഡോഗിനെ എടുത്താലും ഇവർ ഗാർഡ് ചെയ്യും.
ഓ ശരി. ഓക്കെ. അത് അവരുടെ ബ്ലഡിനകത്ത് ആ ഒരു നേച്ചറുണ്ട് ഉള്ളതാണല്ലേ?
ജനറ്റിക്കലി ജീൻ പൂളിലുള്ളതാണത്. പീസിനെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കൊടുക്കുക. മെയിനായിട്ട് അവർക്ക് ഫുഡ്, സപ്ലിമെൻറ്റ്സ്, വർക്കൗട്ട്, ഇത് മൂന്നുമാണ് മെയിനായിട്ട് വേണ്ടത്.
ഓക്കെ.
നമ്മൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഫുഡ് കൊടുക്കുക, അതിനനുസരിച്ച് കൂട്ടിൽ തന്നെ ഇടുകാതെ നമുക്ക് അതിൻ്റെ എനർജി റിലീസ് ചെയ്യാനുള്ള ടൈം കൊടുക്കണം.
ഓക്കെ. ഇപ്പോൾ 4 ടൈംസ് അല്ലേ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അത്യാവശ്യം വാക്ക് 4 ടൈംസ് ഇപ്പോൾ.
4 ടൈംസ് ആണ്.
ആ,
അപ്പോൾ ഇതേ രീതിയിൽ എത്ര നാൾ വരെ കണ്ടിന്യൂ ചെയ്യണം?
നമുക്കൊരു 3.5 മാസം വരെ 4 ടൈംസ് കൊടുക്കാം. അത് കഴിഞ്ഞാൽ 3 ടൈമാണ്, 3 നേരമാക്കാം.
കൊടുക്കുക. Okay okay
അത് കഴിഞ്ഞ് നമുക്ക് 1 വയസ്സാകുമ്പോഴത്തേക്ക് 2 നേരമാക്കാം.
ഓക്കെ. അഗ്രേഷൻ, ഹ്യൂമൻ അഗ്രേഷനും അതുപോലെ ആനിമൽ അഗ്രേഷൻ അങ്ങനെ രണ്ടും ഉണ്ടല്ലോ.
രണ്ടുമുണ്ട്.
രണ്ടും ഉണ്ടല്ലേ?
നമുക്ക് എങ്ങനെ വേണോ ആക്കിയെടുക്കാം അവരെ, ട്രെയിൻ ചെയ്തെടുക്കുന്നത് പോലെ ഇരിക്കും.
ഓക്കെ. നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്ന പോലൊക്കെ ഇരിക്കും അല്ലേ?
എൻ്റെ മദർ വന്നിട്ട് ഹ്യൂമൻ അഗ്രഷനും ഉണ്ട്.
ഓക്കെ. ഉണ്ട്.
ആ, ആനിമൽ അഗ്രഷൻ ഇവർക്ക് എന്തായാലും കാണും.
ഓക്കെ. ഉറപ്പായിട്ടും കാണും.
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ പപ്പീസിന്റെ മദർ അല്ലേ?
ആ 2 വയസ്സ് കഴിഞ്ഞു.
ഇപ്പൊ 2 വയസ്സ് കഴിഞ്ഞു. 2 വയസ്സ്. ഇവിടെ പേരെന്താ?
ഇവിടെ സർട്ടിഫിക്കറ്റ് നെയിം വന്നിട്ട് ഡിപ്സി, നമ്മൾ വിളിക്കുന്നത് ഐറ.
ഓക്കെ.
ആ,
ഐറാന്ന് വിളിക്കുന്നല്ലേ? അത്യാവശ്യം നല്ല അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഡോഗ് അല്ലേ?
അത്യാവശ്യം നല്ല അഗ്രസീവാണ്.
ഓക്കെ.
ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ക്യാരക്ടർ ഒന്നും കൂടെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്.
ചേഞ്ച് ആണ്. അപ്പോൾ പപ്പീസിനെ എടുക്കാൻ വരുവാന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഇല്ല, ഞാനും എൻ്റെ ബ്രദറും ഒഴികെ വീട്ടിലുള്ള ആർക്കും ഇപ്പം അടുത്തോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പറ്റത്തില്ല. ഒന്ന് പൊതുവേ ഏത് ഡോഗായാലും ലിറ്ററായി കിടക്കുമ്പം അടുപ്പിക്കത്തില്ല.
മുമ്പൊരു പ്രശ്നമില്ലായിരുന്നു. ആ ആ ആ ഞങ്ങളടുത്ത് പക്ഷേ വേറെ ഒരു പ്രശ്നമില്ല.
ഇതിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലേ? ഓക്കെ
ഡെലിവറി ടൈമിലെല്ലാം ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളടുത്ത് നിന്ന് തന്നെയാണ് ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
വേറെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
പക്ഷേ വീട്ടുകാരോട് ചെറിയൊരു അഗ്രഷൻ ഉണ്ട് ഇപ്പോൾ.
ഇപ്പം ലിറ്റർ ആ ഇപ്പോഴും ഫീഡ് ചെയ്യുന്നുണ്ടോ? മിൽക്ക് കൊടുക്കുന്നുണ്ടോ അവര്?
മിൽക്ക് കൊടുക്കുന്നില്ല, മിൽക്ക് തീർന്നതാണ്.
ഓക്കെ.
ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വന്നപ്പോഴത്തേക്ക് ഡോഗ് നല്ല കണ്ടീഷൻ ഔട്ടാണ് ഇപ്പം.
ആ വന്നപ്പോഴത്തേക്ക് ഇപ്പോൾ കുടിക്കുന്നല്ലേ? പല്ലെല്ലാം ആയി. കാരണം അതെ, ഡോഗ് ലിറ്റർ ആകുമ്പോൾ ഒരു ക്ഷീണം വരുമല്ലോ അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ നമ്മുടെ എത്രാമത്തെ ഹീറ്റായിരുന്നു ഇവിടെ ഇത്?
തേർഡ് ഹീറ്റായിരുന്നു.
തേർഡ് ഹീറ്റിലാണ് ചെയ്തല്ലേ?
ആ, തേർഡ് ഹീറ്റിലാണ്. നമ്മൾ മാക്സിമം അതിൻ്റെ ഗ്രോത്ത് വന്നതിന് ശേഷം ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഡോഗിൻ്റെ കണ്ടീഷൻ പോകും.
നല്ലത്. ബ്രോ, ഇനിയിപ്പോൾ പപ്പീസിനൊക്കെ ഇനി ഇപ്പോൾ എത്ര ദിവസം കഴിയുമ്പോൾ കൊടുക്കാൻ ഇനി
നമുക്കിപ്പോൾ കൊടുത്തു തുടങ്ങാനുള്ള ടൈം ആയിട്ടുണ്ട്.
ടൈമായിട്ട്? 48 ഡേയ്സ് ആയില്ലേ പപ്പീസ്?
48 ഡേയ്സ് ആയിട്ടുണ്ട്.
ഓക്കെ
നമുക്ക് സെക്കൻഡ് വാക്സിനേഷൻ കൂടെ കഴിഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ.
ഓക്കെ, ഇനി സെക്കൻഡ് വാക്സിനേഷൻ നമ്മൾ 60 ഡേയ്സ് ആകുമ്പോൾ, 60 ഡേയ്സ് ആകുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് 5 മെയിലും 3 ഫീമെയിലും ഉണ്ട്.
60 ഡേയ്സ് ആകുമ്പോഴത്തേക്ക്. അതെ
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ പപ്പീസിന്റെ കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. നമുക്ക് അതിന്റെ പേരൻസിന്റെ, അതായത് ഫാദറിന്റെ ഫോട്ടോ എടുത്താൽ നമുക്ക് ഇതിനകത്ത് അത് ആഡ് ചെയ്യാം. നമുക്ക് ഫാദർ ഇപ്പോൾ നമുക്ക് ആലപ്പുഴയാണല്ലോ, നമ്മൾ കറക്റ്റ് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ല വിതുരയ്ക്ക് അടുത്താ അല്ലേ?
അതെ അതെ. ആ,
നമുക്കിപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാമല്ലോ, ചെയ്യാൻ പറ്റും.
ഓൾ കേരള നമുക്ക് ചെയ്യാൻ പറ്റും. ആ,
ഓക്കെ, എന്നാലും കഴിവ് നേരിട്ട് വന്ന് കാണുന്ന എടുക്കുന്നതല്ലേ?
അതായിരിക്കും ബെറ്റർ. എപ്പോഴും നമ്മൾ കണ്ടെടുക്കുന്നതായിരിക്കും ബെറ്റർ.
ഓക്കെ, വന്ന് പപ്പിയെ നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ട പപ്പിയുടെ ക്യാരക്ടറെല്ലാം നോക്കി എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ഫീമെയിലിനെ കണ്ടല്ലോ, ഫീമെയിൽ അത്യാവശ്യം നല്ല അഗ്രസീവ് ആയിട്ടുള്ളൊരു ഡോഗാണ് അല്ലേ? പക്ഷേ അവൾ നല്ല അഗ്രസീവ്, ഭയങ്കര അലേർട്ട് അല്ലേ?
അതെ അതെ, നല്ല അഗ്രസീവാണ്, അലേർട്ടാണ്.
ഓക്കെ,
ഡോഗിനെ പിന്നെ നമ്മൾ അങ്ങനെ ആയിട്ട് വളർത്തിയതാണ്.
വളർത്തിയാണ്.
ആ,
ഇപ്പൊ വേറെ ആൾ ഇപ്പോൾ വരുവാണെന്നുണ്ടെങ്കിൽ കടി ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
ഓക്കെ, അപ്പുറത്ത് വേറെ പട്ടി തന്നെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അതിനെ കണ്ടാ നോക്കി കുറയ്ക്കുന്നതെന്ന് തോന്നുന്നു.
ആ, അതിനി മാറത്തില്ല.
ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ.
ഐറ.
ഐറ. ഓക്കെ.